ഗായ്സ്, V soft vloggers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം ചെറിയൊരു വൺ ഡേ ട്രിപ്പാണ്. ഇന്നത്തെ ദിവസം നമ്മൾ അയ്യോ വെയിൽ ഇന്നത്തെ ദിവസം നമ്മൾ വാഗമണ് പോവുകയാണ്. വാഗമൺ. അപ്പം വാഗമണ് രാവിലെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നമ്മളാ പയ്യന്മാരെ സെറ്റും ഫാമിലി എല്ലാം കൂടെയാണ് വണ്ടി എടുത്ത് നേരെ എരുമേലി കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയും ഉണ്ട് കുറച്ച് ദൂരവും കൂടെ. ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തണം. എല്ലാവരും വെയിറ്റ് ചെയ്ത ജിത്തു ഇവിടെ ഉണ്ട്. ജിത്തുവിനെ കഴിഞ്ഞ വ്ളോഗിലൊന്നും കാണിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ജിത്തുവിന്റെ പ്രേക്ഷകർ ജിത്തുവിനെ കാണാതെ ഭയങ്കര വിഷമത്തില്. ആ ദേ, ഇത് നമ്മൾ ട്രിപ്പിലുള്ള പയ്യനാണ്. എടാ, നിങ്ങൾ ട്രിപ്പ് എടുത്ത എവിടെ നിന്ന് സ്ഥലമൊക്കെ പറ.
ബാലരാമപുരം.
ബാലരാമപുരം. ആ ബാലരാമപുരം ആദ്യം തന്നെ നമ്മതാ ബാലരാമപുരം. ഗായ്സ്, നമ്മളെ ചെറുക്കൻ ഇവിടെ ഉണ്ട്. ചെറുക്കനെ ഇനി നിങ്ങളെ വ്ളോഗ് എടുത്തിട്ട് ആദ്യമേ കാണിച്ചില്ലെന്ന് വേണ്ട, എല്ലാ വ്ളോഗിലും ആദ്യം ചെറുക്കനെ കാണിക്കും. അപ്പം രാവിലെ അവിടെ നിന്ന് എടുത്ത് വിട്ട് വരായിരുന്നു. ഇന്ന് ജിത്തുവിന് വേറെ പണിയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളല്ലേ ബ്ലൂടൂത്ത് പാട്ടിടണം, അതുകൊണ്ട് ചെറുക്കന് വേറെ പണിയൊന്നുമില്ല. അല്ലെങ്കിൽ പാട്ടിട്ട് പാട്ടിട്ട് നിങ്ങളെ വെറുപ്പിച്ചോണ്ടിരിക്കേണ്ടി വരുമായിരുന്നു. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ടിട്ട് നിങ്ങൾ വെറുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജിത്തുവാണ് നിങ്ങളെ പാട്ടിട്ട് വെറുപ്പിക്കുന്നത്.
ഇത് കണ്ടോ, വൈപ്പർ പോയാണ്ടോ?
എന്തായാലും ഏ ആ വൈപ്പർ ഇതൊക്കെ കണ്ടുപിടിച്ചല്ലേ നീ? മാറ്റിയിട്.
ഞാൻ വൈപ്പറിന് ബ്ലേഡ് വാങ്ങിച്ചു, ആ വൈപ്പർ പോയി.
ഓ, വൈപ്പർ പോയില്ലേ? ഓ, വണ്ടിയോട് ഇത്രയും ഉത്തരവാദിത്ത ബോധം കാണിക്കുന്ന ഏ അല്ലേ ഗായ്സ്, വണ്ടിയിൽ കയറിയാൽ പാട്ട് ബ്ലൂടൂത്ത് പാട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ എൻ്റെ അടുത്തിരുന്ന് ചളവേ മുഴിപ്പിച്ച് ഉറങ്ങുന്ന ഒരു മഹാ തെണ്ടിയാണ് ഇവൻ.
ഇതൊക്കെ ശ്രദ്ധിച്ചോളാം ഞാൻ, രണ്ട് കുഴപ്പമില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചോളാം ഡ്രൈവർ. അവിടെ ഞാൻ പറയും.
അപ്പം ഇതേപോലെയുള്ള കാര്യങ്ങൾ ഇതിപ്പം മാറ്റാറായല്ലോ ഗായ്സ്. നമ്മളെ വൈപ്പർ മാറ്റണം. ഈ വൈപ്പർ ഞാൻ മാറ്റിയായിരുന്നു. ഇതിപ്പം ഞാൻ പുതിയത് ഇടയ്ക്ക് എൻ്റെ ബ്ലൈഡ് പോയപ്പോൾ ഞാൻ ഇട്ടായിരുന്നു. അപ്പൊ ഇനി ആ ബ്ലൈഡ് മാറ്റണം. ചിത്തയുടെ കഴിഞ്ഞ വ്ളോഗ് കണ്ടാ?
ഓ,
കണ്ടാടാ? സത്യം പറയടാ.
കണ്ടിട്ട് പകുതി പകുതി വരെ പകുതി വരെ കണ്ടു.
പാതിയാ? ഏ ഇയാളെ ഓക്കെ, ഞാൻ വ്ളോഗ് ഇട്ട് ഇവനെ വൈറലാക്കുന്നുണ്ട്, എന്നിട്ട് വ്ളോഗ് കാണാൻ വയ്യ. വ്ളോഗ് എടാ എടേ വ്ളോഗ് കണ്ടോണം കേട്ടോ മര്യാദയ്ക്ക്. ഏഹ് അല്ലെങ്കിൽ ഇനി നിന്നെ തൊട്ട് നിന്നെ ഇനി ഇതിൽ കയറ്റൂല. അതാണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്.
ഓ, കണ്ടു, ഞാൻ സീരിയസ്.
ഏഹ് കണ്ടാ?
ഓ, കണ്ടു.
അപ്പൊ കണ്ണൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് പറ. കേട്ടെ. കണ്ണൻ ചേട്ടൻ വിശദീകരിച്ച് കുറച്ച് വണ്ടിക്കാരന്മാരെ കാര്യങ്ങൾ അതിൽ സംസാരിച്ചു, അതിന്റെ കുറച്ച് പറ.
ഞാൻ വണ്ടി ഇപ്പോഴും വണ്ടികളൊന്നും വലുതായിട്ട് നിൽക്കണില്ല, അങ്ങനെ എന്തോ പറയണേ.
എടാ പാടായിട്ട് നീ കണ്ടില്ല പോടാ.
റോഡും വണ്ടിയൊന്നും നിൽക്കണില്ല, അങ്ങനെ എന്തോ പറയണേ.
അല്ല, നീ എന്തിന് വണ്ടിയിലൊന്ന് ഇറങ്ങിയ ഉടനെ ചീപ്പെടുത്ത് തല ഓതിയത്?
ഏ മുടി ഒരുമാതിരി കിടന്നു.
മുടി അത് കിടന്ന നിനക്കെന്ത് കുഴപ്പം? നീ എന്തിന് ചീപ്പെടുത്ത് തല ഓതിയ?
നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ലുക്കായിട്ട് നിൽക്കുക.
വണ്ടിയിലൊന്ന് ഇറങ്ങിയ ഉടനെ ചീപ്പെടുത്ത് തല ഓതിയിരിക്കും. നീ ലുക്ക് ആവണ്ട ഇതില്, നീ ഈ നീ കൂടുതൽ ലുക്ക് ആവണ്ട. അപ്പൊ ഗായ്സ്, നമ്മള് ഇനി നേരെ എരുമേലിയില് ക്ഷേത്രത്തിൽ ഇവര് അവിടെ നിർത്തി ഫുഡ് കഴിപ്പിക്കാന്നാണ് ഇരിക്കുന്നത്. ഇവര് രാവിലെ കാപ്പിയൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഹോട്ടലിൽ നിന്നല്ല കഴിക്കുന്നത്. അപ്പം അതിന് കണക്കാക്കി കൈ കഴുകാനും എല്ലാത്തിനും സൗകര്യമുള്ളവരടുത്ത് നിർത്തണം. എന്നിട്ട് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും വാഗമൺ. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഒരുപാട് വണ്ടികൾ വഴിയിൽ വെച്ച് കണ്ട് അതൊക്കെ വാഗമൺ ആണോ എന്നുള്ളത് അറിഞ്ഞൂടാ. പക്ഷെ ഒരുപാട് വണ്ടികളുണ്ട്. നേരെ നമ്മൾ എരുമേലി ഓടിപ്പോട്ട്. മലാക്കിൽ ബാക്കിൽ മലാക്ക് എത്തിച്ചപ്പോൾ എങ്ങനെയുണ്ട്? ബ്ലൂ കളറിൽ സെറ്റ് പവറല്ലേ. ആ നമ്മളാ ജിത്തുവിനെ നമ്മൾ ഇവിടെ നിന്ന് കുളിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. Ditch Jithu adventure adventure Jithu adventure adventure. ഇതുവഴി നടന്നു പോടാ, ഇതുവഴി നടന്നു പോടാ. ഓ എന്ത് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യം ഏറ്റെടുക്കുന്ന മൈലാമൂടിന്റെ ഏക അഭിമാ അഭിമാന താരം ജിത്തു വി സോഫ്റ്റ്. ഞാൻ ഞാൻ പോയി കഴിഞ്ഞാൽ ഒടുങ്ങി വീഴും പാതി എത്തുമ്പോ. നിനക്കാവുമ്പോ മുപ്പത് കിലോയല്ലേ ഉള്ളൂ.
ഒന്നും ചെയ്യണ്ട,
അയ്യോ.
എന്തായാലും ആഴയില്ല, വീഴുന്നാലും ഒന്നും പറ്റൂല.
ആ എന്നാലും നീ കുളിക്കുമല്ലോ അങ്ങനെയെങ്കിലും, വീഴാത്തത്രയായി.
വേറെ ഡ്രസ്സില്ലേടെ?
ഏ
വേറെ ഡ്രസ്സില്ലേടെ?
ഡ്രസ്സില്ല, ഡ്രസ്സൊക്കെ എന്തിന്? കുറച്ചു നേരം വെളിയിലില്ലേ, അപ്പൊ കൂരും, അപ്പൊ കറിയാ കുളിയല്ലേ. അല്ല തെളിങ്ങിയ വെള്ളം. അയ്യവാ
വെളുക്കാനെ കൂട്ടണം വെള്ളത്തിൽ അവര് വിടുകൂലി.
വ്ളോഗിലാ അതൊക്കെ പറയണേ, അതൊക്കെ വ്ളോഗിലാ പറയണേ. എടേ എടേ നീ എന്താ ആ മരിച്ച ഉണക്കകത്ത് പോയി എടുത്തിട്ട് വാ, പോ. മരിച്ച ഉണക്കകത്ത് പോയിട്ട് വാ. ഏ നോക്ക്, ഒരു വാഴക്കൊലയൊക്കെ അതിനകത്ത് നല്ല വിളങ്ങളൊക്കെ കാണും, ഒരെണ്ണം വെട്ടിക്കൊണ്ടുവാ കേട്ടോ.
അതിത് കാ വന്നേ ഉള്ളു.
അത് കാവുന്നേ ഉള്ളൂ അല്ലേ?
പോകുമ്പോ
കൂമ്പോന്ന് പെട്ടി വിടാറായടേ കൂമ്പ്
വിരിഞ്ഞില്ലേ, ഒരു വിരിയായിട്ട് കുറച്ച്
കുറച്ചും കൂടെ വിരിയാട്ടല്ലേ. അവധി അത് കടക്കാവ വെട്ടിയൊക്കെ വിട്ടിട്ട് വാ, ഞാൻ പോയിട്ട് വരാം.
ഇപ്പൊ ഉരിച്ചേ വിരിയും.
ഏ അതേരാ കുരിച്ച് നോക്കി അതിൻ്റെ ഇടയിൽ നിന്ന് തേൻ കിട്ടും, എടുത്ത് ചൂപ്പിട്ട് വാ, ചൂപ്പിട്ട് വാ, എടുത്ത് ചൂപ്പിട്ടോ. ഗായ്സ് ഞാൻ പറഞ്ഞില്ലേ വണ്ടികൾ ഒരുപാടുണ്ട് ഒരുപാടുണ്ടെന്ന്.
എരുമേലി വന്ന് എരുമേലി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എരുമേലി ക്ഷേത്രമാണ്. എരുമേ നമ്മളാ വാവര് സ്വാമിയുടെ പള്ളി അപ്പുറത്താണ് പറഞ്ഞത്. ഓ, അതിൻ്റെ മുട്ട് കാണാം. നമുക്ക് പാർട്ടി കാപ്പിയൊക്കെ തന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാടാ? ഇനി വേണോ? ഇനി വേണോ? ചോദിച്ചോക്കെ തരും. ഇനി എനിക്ക് വാങ്ങിച്ചോണ്ട് വേടാ കുറച്ച്, എനിക്ക് വേണം. അയ്യ. അപ്പൊ ഗായ്സ്, നമ്മള് ഇവിടെ ഉണ്ട് കേട്ടോ ചെറിയ അരുവി.
കുഴപ്പമില്ല.
ചെറുക്കൻ ഇവിടെ ഉണ്ട് ഗായ്സ്. അപ്പം ഗായ്സ്, ഇനി അങ്ങോട്ട് എരുമേലിൽ നിന്ന് വാഗമൺ വരെ ജിത്തുവാണ് എടുക്കുന്നത് വണ്ടി.
നല്ല ഉറക്ക ക്ഷീണമുണ്ട്. എന്തായാലും മുഖത്തിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കുഴപ്പമില്ല.
എടുക്കുമല്ല, ചുരമൊക്കെ ഉണ്ട്, ഓട്ടിച്ച് കയറ്റുമോ സാറ്?
വാഗമൺ എടുക്കാം. വേഗം വേഗം ഇങ്ങനെ ഇങ്ങനെ വീശി ആട്ടി കൊണ്ടുണ്ടാകും.
ഏ ചേച്ചി കറക്റ്റ് അറിയാവോ?
പിന്നെ കറക്റ്റ്.
ഏ കറക്റ്റ് തിരിഞ്ഞു പോണം, അല്ലെങ്കിൽ സീനാവും.
അതൊക്കെ നിങ്ങൾ നോക്കിക്കോ, അടിച്ച് പൊത്തുകൊണ്ടൊക്കെ പോകും വണ്ടി.
അടിച്ച് മൊത്തം
വണ്ടി റോഡിൽ ഇങ്ങനെ ടച്ച് ചെയ്യും. റോഡ് ഇങ്ങനെയാണെങ്കിൽ വണ്ടി ഇങ്ങനെ പോകും.
പറക്കും അല്ലേ?
കറക്റ്റ്.
അപ്പൊ ഗായ്സ്, ഇനി അങ്ങോട്ട് ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്നത് ജിത്തുവാണ്. എല്ലാവർക്കും പരാതിയാണ് ജിത്തു ഞാൻ വണ്ടി ഓട്ടിക്കാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഞാൻ തന്നെ ഞാൻ അങ്ങോട്ട് ഓടി ഓടി.
ഏ ഏ ഏ
എത്ര മണിക്ക് എത്തും നമ്മളവിടെ കറക്റ്റ്?
നമ്മൾ നീ ഓട്ടിക്കുകയാണെങ്കിൽ ഇപ്പൊ എത്ര? ഇപ്പൊ എട്ട് അമ്പത്തൊന്നായി.
എട്ട്
എങ്ങനെയായാലും ഒമ്പത് അഞ്ചാവുമ്പോ ഒമ്പത് അഞ്ചാവുമ്പോ നീ ഓട്ടിക്കാറായി.
ഏ ഒമ്പത് അഞ്ചാകുമ്പോ എത്തും. എനിക്കിവിടെ നിന്ന് അര എനിക്കിവിടെ നിന്ന് അരമണിക്കൂർ വരും വാഗമൺ ഞാൻ ഓടിക്കണേ.
നമ്മള് വാഗമൺ എത്തോ എവിടെ എത്തോ അറിയൂടാ. എത്ത് അര മണിക്കൂർ കേസ്. അപ്പൊ എരുമേലിൽ ഡ്രൈവർമാര് കേൾക്കാനാണ്. എരുമേലിൽ നിന്ന് ഏകദേശം വാഗമൺ വരെ ജിത്തുവിന് വെറും അരമണിക്കൂർ മതി. അവൻ സ്പെഷ്യൽ ഡ്രൈവറാണ്. അവ ഇനി അവൻ പിന്നെ ഓ അത് തന്നെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് K S R T C night സർവീസിൽ കയറാനുള്ള പരിപാടിയിലാണ്.
നൈറ്റ് സർവീസ് ഒക്കെ ഓടിയിട്ടുള്ളോണ്ടേ അതുകൊണ്ട് പെട്ടെന്ന്
മറ്റേ കിച്ചോണിനെ ഇറക്കിയിട്ട് ജിത്തു ആണ് അടുത്ത.
നൈറ്റ് സർവീസിൽ ഓടിച്ചോണ്ട് നടക്കണോണ്ടേ നമുക്ക് ഇതിലൊന്ന് പയ്യെ പോകാൻ പറ്റൂ.
അല്ലേ?
പോകാൻ പറ്റൂ.
എത്രയാണ് നിങ്ങളെ സ്പീഡ്? എത്രയാണ് നിങ്ങളെ സ്പീഡ്?
നമ്മള് നമ്മളെ മറ്റേ ബൈപ്പാസ് കയറിയ നൂറ്റി ഇരുപത് അതിലിട്ട് കളിയില്ല.
അല്ലേ ഈ പൊതു ഇങ്ങനത്തെ റോഡുകളില
ഇങ്ങനെ വേണേലും ഒരു എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ് പിന്നെ
എൺപത് എൺപത് കണ്ടിന്യൂസ് ആണ്, എൺപത് കണ്ടിന്യൂസ്. അപ്പൊ ഗായ്സ്, ജിത്തുവിന്റെ കാര്യങ്ങൾ കേട്ടല്ല. നിങ്ങൾക്ക് ഇവന്റെ ഈ പറച്ചിൽ കേട്ടിട്ട് എന്ത് വേണമെന്ന് കമന്റ് ചെയ്യാൻ കേട്ടാ. ഡേയ് ഇറങ്ങടാ മയിലേ ഇങ്ങോട്ട്, ഇറ താഴെ ഇറങ്ങ,
വണ്ടി വണ്ടി ഓട്ടിക്കുന്നത്
താഴെ ഇറങ്ങണം, താഴെ വണ്ടി ഓട്ടി ഇറങ്ങടാ. നീ വണ്ടി കഴുകിയാ മതി. അത് അതാദ്യം നീ മര്യാദയ്ക്ക് ചെയ്ത് ഓടി. ഇറങ്ങടാ താഴെ, താഴെ ഇറങ്ങടാ.
എല്ലാ ഞാൻ എല്ലാവരും പറഞ്ഞു ഞാനത് വണ്ടി ഓടിക്കുന്നത് അവരൊക്കെ തലയിലൊക്കെ വിളിയിട്ട് തല.
നോക്കിയിരിക്കുന്നു, ഒരു പ്രാർത്ഥന തുടങ്ങിയവര്. ഇറങ്ങണം, താഴെ ഇറങ്ങണം, താഴെ ഇറങ്ങണം. നിനക്ക് വണ്ടി ഓട്ടി നിനക്ക് ഗിയർ ഇടാനെങ്കിലും സമയമാകുമ്പോ ചേട്ടൻ പറയും.
ഗിയറിടാൻ സമയം ഗിയറിടാൻ അറിയാം.
ഇതെന്തൊരു ഇതെന്തര കിണിരിക്കണേ?
ഏത്?
ഇത് ക്ലച്ച് അല്ലേ?
ആക്സിലേറ്റർ,
ഇതാണല്ലേ ക്ലച്ച്? നിന്നാൾ അങ്ങനെയല്ലേ പറഞ്ഞത്?
ആക്സിലേറ്റർ, ആക്സിലേറ്റർ, ബ്രേക്ക്.
അത് ബ്രേക്കല്ലേ? ക്ലച്ച്. ആ അല്ല, ഞാൻ ഇന്ന് ഇന്നാൾ ഞാൻ നൂറ് വട്ടം ഞാൻ എഴുതിപ്പിച്ച് ഇതൊക്കെയാണ്. അപ്പൊ ഇതെന്തരാണ്?
ഇതാ ഇത് ബ്രേക്ക്, ബ്രേക്ക്.
ഓ ക്ലച്ച് ബ്രേക്കാ?
അടുത്ത ടയർ കാണിച്ചു,
അറിയൂടാ ഗൈസ്. ഏ ടയറാ?
ടയർ കാണിച്ചു.
ടയർ ടയർ ഇത് ടയർ അല്ലേ?
ഇത് ടയർ,
ജിത്തിന്റെ കണ്ടുപിടുത്താണ് ഗൈസ്. ഇതാണ് ഗൈസ് ടയർ.
ഇത് മൊട്ട് താമര.
താമര മൊട്ട്. എടേ നമ്മളെ ബെക്കാടിയിലുണ്ടല്ല മൊട്ടിന്റെ അതിലൊരു പച്ച കളറൊരു കല്ലുണ്ടേ,
അതിലുണ്ടായില്ല, ഇതിലുണ്ട് സെന്റർ.
നമുക്ക് ഇതിലുണ്ടുണ്ട്. ജിത്തുവാണ് ഇതിങ്ങനെ മനോഹരമായി കഴുകി വൃത്തിയാക്കി വെക്കുന്നത്. ആ എടാ, ഇനി ഇതൊക്കെ നീ വൃത്തിയായിട്ട് കഴുകി വെക്കുന്നത്, നീ പല്ലൊക്കെ തേച്ച് വെക്കാതുണ്ട്.
അല്ല,
ഇതിന് പല്ലിലുള്ള കമ്പിയൊക്കെ
പല്ലത്തേക്കും ബാക്കിയുള്ള സൈഡിലെല്ലാം തേക്കും.
സൈഡല്ലാതെ ആക്കിയല്ലേ ഗൈസ്. അപ്പൊ ഗൈസ് ഞാൻ നേരെ കയറിട്ട് പിള്ളിയുള്ള ഒറ്റ ഇറങ്ങി താഴെ. ഇനി ഡ്രൈവർ കയറിട്ട് ഒട്ടിക്കാറാകുമ്പോ ചേട്ടൻ തരാൻ കേട്ടാ, വിഷമിക്കണ്ട. പോയി ചെന്ന് സൈഡിൽ ഇരുന്നു പോ.
തൽക്കാലം ആട്ടോ ഓടിക്കാൻ.
ആട്ടോ ഓട്ടിക്ക, അതാണ് നല്ല. ഗൈസ് എരുമേലി വാവര് പള്ളിയാണ് ഈ കാണുന്നത്. വാവര് പള്ളി. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ തിരിയാണ് പോകാനുള്ള വാഗമൺ. നല്ല കിടിലം തിരക്ക്. ഇതിപ്പോ പൈൻ ഫോറസ്റ്റിലാണ്. വണ്ടികൾ കണ്ട അടുക്കി അടുക്കി ഇട്ടേക്കിട്ടെ ഫുള്ള് വണ്ടികളാണ്. നമ്മളവിടെയുള്ള വണ്ടികൾക്കാരന്മാരെ കൊണ്ട് ഗാലക്സി ഒക്കെ ഉണ്ട്. ഇതോടക്കുന്ന ഗാലക്സി, ഇതിൻ്റെ അപ്പുറത്ത് ഗാലക്സി ഉണ്ട്. ഫുൾ നല്ല തിരക്ക്. ഇതാരാ ഗൈസ്? ഇതാരാ ഗൈസ്? കാവിലല്ലേ ഗൈസ്? കാവിലിനെ ഞാൻ അഡ്വഞ്ചർ പാർക്കിൽ വെച്ച് കണ്ടായിരുന്നു. കിച്ചോണ്ണനാണ് വണ്ടിയിലുള്ളത്. ഇതാരാ ഗൈസ്? കിച്ചോണ്ണൻ. വളച്ചിട് വളച്ചിട് പെട്ടെന്ന് വളച്ചിട്. കഴിച്ചാ നീ? പോയി കഴിച്ചാ? നീ കഴിച്ചാ പോയി?
ഡേയ് ആരെങ്കിലും ഒരാൾ പറഞ്ഞു പറഞ്ഞേ, പാവോടെ അങ്ങേര് കൺഫ്യൂഷൻ അടിച്ച് പൊട്ടനാവും. ആ ലവന ലവന ഇങ്ങോട്ട് പിടിച്ചു വരുന്നോ? ലവന തള്ളി വിട് തള്ളി വിട്. ഗൈസ് ഇവിടെ നല്ല തിരക്കായതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടിയാ ഭാഗ്യം. അങ്ങനെയാണ്. ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇവിടെ എടുത്തോണ്ട് വരണത്. ഇവനൊന്നും വെളിയിൽ സ്ഥലമില്ല, ബസ് സ്റ്റാൻഡ് ഒന്നും ഇല്ല സ്വന്തമായിട്ട്. കിച്ചോണാ കെ എസ് ആർ ടി സിക്കാരൻ കയറ്റി പിടിക്കുന്നു അപ്പുറത്ത്. ഇവരെ പിടിച്ചിട്ടാ ആരെങ്കിലും. ഏയ് സോറി ചേച്ചാ. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. ഏയ് മുക്കാ ലൂസായി.
വീണ്ടും തുടങ്ങിയ വ്ളോഗ്.
ഏ ഓ ഇട്ടോട്ട് രാവിലെ തുടങ്ങി. വരട്ടെ വരട്ടെ വരട്ടെ.
നൂന്നുവാ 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 വാ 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 നൂന്നുവാ നൂന്നുവാ
എന്താ എത്ര പേരെന്നറിയാമോ സൈഡ് പറയാൻ?
വാ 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 വാ.
ആ അതാ നാലഞ്ച് പേരായി. അതും ഉണ്ട് അവിടെ അവിടെ. ഡേയ് ഇത് മുപ്പത്തിനാലല്ല നാപ്പത്തൊമ്പതാണ്. നിനക്ക് അറിയാമെങ്കിൽ അവിടെ പറഞ്ഞു കൊടുക്കേ. കൂട്ടുകാരന്മാരിവിടെ ഉണ്ട്. അറിയാനുള്ളവരെല്ലാം അവരവരെ വണ്ടികൾ വന്ന് കമന്റിൽ വന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അതാ നമ്മുടെ തമിഴ്നാട് നല്ല കിടിലം വർക്കുള്ള വണ്ടി, മാത്തിയ അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ള വണ്ടി. ഇതിൻ്റെ ഇടയിൽ കെ എസ് ആർ ടി സിയും കൊണ്ടിട്ടേക്കിന്. ഇവനൊന്നും വേറെ സ്ഥലമില്ലേ. കാവല് അവിടെ ഇടാൻ നിന്നപ്പോഴാണ് അവിടെ അതിക്രമിച്ച് കയറിയിട്ടത്. ഫുൾ സെറ്റായി, കാവല് പാർക്കായി. ഇതിനു വേണ്ടി കിച്ചോണ്ണം കിടന്ന് അധ്വാനിച്ച് തളർന്നു.
കൊണ്ടുവന്നടാ ബിരിയാണി ബിരിയാണി
ചെന്നോ ചോദിക്കാം കിച്ചോണ്ണ
നിങ്ങളെ വീണ്ടും
കിച്ചോണ്ണ തളർന്ന് അധ്വാനിച്ച് ഒരു വഴിയായല്ലേ വളച്ചിടാൻ
ആ ഇതല്ലോ
അത് ഗൈസ് അത് ഗൈസ് ലൈലൻഡ് ഓട്ടിക്കുന്നതിന് എപ്പോഴും നമുക്ക് ഐഷ ഓട്ടിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
വേണ്ടി. അത് തന്നെ. എങ്ങനെയുണ്ടാ അവിടെ നിപ്പുറത്തോട്ട് ചാടിയപ്പം?
കുഴപ്പമില്ല, പക്ഷെ വണ്ടിയൊക്കെ നല്ല വലിവുണ്ട്.
ആ വലിവ് ഓടിത്തുടങ്ങി അങ്ങ് പൊയ്ക്കോണ്ടിരിക്കും.
വരുവുണ്ട്, അതെല്ലാരും പറയണം.
ഓ പക്ഷെ പമ്മിയാ പോയി.
പമ്മയാ പോയി പമ്മയാ പോയി. ഓടി കേറിയാ പൊയ്ക്കോണ്ടിരിക്കും.
പക്ഷെ ഒരു കാര്യം, ലൈലൻഡ് എന്നാൽ അതൊരു വികാരമാണ്.
നീ വൈറലായി. അത് ഉള്ള കാര്യം, അതിന് പറയാൻ വേറെ വാക്കുകളില്ല. നമ്മള് വാഗമണില് കുരിശുമലയിലൊക്കെ കാണിച്ച് അവിടെ നിന്ന് ഈരാറ്റുപേട്ട വഴിയാണ് ഇറങ്ങിയത്. ആദ്യമായിട്ടാണ് ഞാൻ ഈരാറ്റുപേട്ട വഴി ഞാൻ പറഞ്ഞത്. മറ്റേ ഒരു പുലി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ഉള്ള ഒരു വഴിയാണ് ഈരാറ്റുപേട്ട ഇറങ്ങി വരുമ്പോഴുള്ള വഴി. അപ്പൊ നമ്മൾ അവിടെ നിന്ന് നേരെ ഓടി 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 ഇപ്പം അടൂർ ജംഗ്ഷനിൽ നിൽക്കുകയാണ്. പാർട്ടിക്ക് കാപ്പ് കുടിക്കാനായിട്ട് അവർ തട്ടുകടയിൽ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മളൊരു സബ്സ്ക്രൈബറാണ്. അവൻ വന്ന് വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് എൻ്റെ അടുത്ത് വന്ന് കൈയൊക്കെ കാണിച്ച് സംസാരിച്ചിട്ട് പോയി. അപ്പം ജിത്തുവിന് വിഷമം, ജിത്തുവിനെ ചോദിച്ചില്ല എന്ന് പറയും. ഇല്ലേ ജിത്തു?
അപ്പൊ ഞാൻ ജിത്തുവിന്റെ അടുത്ത് പറഞ്ഞു, ജിത്തു അവൻ നല്ല കാര്യങ്ങൾ മാത്രം ചോദിച്ചിട്ട് പോയി, ചേട്ടാ സുഖം തന്നെ, അതുള്ള കാര്യങ്ങൾ മാത്രം ചോദിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. ഏയ് വിഷമിക്കണ്ട. ജിത്തുവിനാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം ഗൈസ്, ജിത്തുവിനാണെങ്കിൽ റെസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഓട്ടം. ഇപ്പൊ ഇതിപ്പോ ഇന്ന് വെളുപ്പാങ്കാലം ഈ ഓട്ടം എടുത്ത് രണ്ടരയ്ക്ക് എടുത്ത് ഓർമ്മ രണ്ടരയ്ക്ക് എടുത്ത് അടുത്ത് നാളെ അടുത്ത് ഗവിയാണ്. ഗവിയാണെങ്കിൽ നാല് മണിക്ക് വണ്ടി കൊടുക്കണം. അപ്പം ഈ ഓട്ടം രാത്രി ഒരു മണിയൊക്കെ ആകുമ്പോൾ ഓടിയെത്തും. ഓടിയെത്തിയ ഉടനെ ഞാൻ കിടന്ന് ഉറങ്ങണം. നമുക്ക് നമുക്ക് ക്ഷീണം മാറ്റാൻ ഉറങ്ങണം, കസ്റ്റമറെ കൊണ്ട് നമുക്ക് പോകാനുള്ളത്. അപ്പം ജിത്തു നാല് മണിക്ക് വണ്ടി കൊടുക്കാൻ വേണ്ടി വണ്ടിയെല്ലാം കഴുകി നീറ്റാക്കി തുടച്ച് ഉറക്കി വൃത്തിയാക്കി എടുക്കണം. അപ്പം ചെറുക്കന് ഇന്നലെയും ഉറക്കം കിട്ടിയില്ല, ഇന്നും ഉറക്കം കിട്ടിയില്ല. അപ്പം ഭയങ്കര ഉറക്ക ക്ഷീണം, തലയൊക്കെ പെരുക്കണം അവന്, തലയൊക്കെ പെരുത്ത് ബോധമില്ലെന്ന്. ഏയ് തല പെരുത്ത് തല പെരുത്ത് ഓ ഓ അവന് ബോധം വരാൻ വേണ്ടി മറ്റന്നാ പന്ത്രണ്ടും പതിമൂന്നും റെസ്റ്റാണ്. അപ്പം രണ്ട് ദിവസം ഫുള്ളായിട്ട് ഉറങ്ങ് ഉറങ്ങുന്നേ, ആ ഉറങ്ങ് ഉത്തര നീ വണ്ട് പിറക്ക്. ഡേ നമ്മളെല്ലാം വേടന്റെ ഫാനാണ് കേട്ടാ. ജിത്തു ആണെങ്കിൽ ജിത്തു ജിത്തു വേടനെന്ന് പറഞ്ഞാൽ മരിച്ചു വീഴും. ഞാനും
എനിക്ക് അവരെ അറിഞ്ഞൂടാ.
നിന്റെ ഫാൻസ് എല്ലാം നിനക്കെതിരായടാ, നിനക്കെതിരായി. വേടനെ പറഞ്ഞാൽ വെട്ടും നിന്നെ.
നീ അതാ
ഞാൻ ഇടും, ഞാൻ ഇടും, അതേപോലെ ഇടും. ഗൈസ് പാവം ചെറുക്കൻ, അവൻ ചുമ്മാ കളിക്കിറങ്ങി.
കൈയില്ലേ.